നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ വീണ്ടും ഓഹരികൾ വാങ്ങുന്നു. കഴിഞ്ഞ ഏഴ് വ്യാപാര ദിനങ്ങളിലായി വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ മൂവായിരം കോടി രൂപയുടെ അറ്റ നിക്ഷേപം നടത്തി. തുടർച്ചയായി മൂന്ന് മാസം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിൽപ്പന നടത്തിയതിനു ശേഷമാണ് അറ്റ നിക്ഷേപത്തിലേക്ക് തിരിഞ്ഞത്. ഒക്ടോബർ ഏഴ് മുതൽ പതിനാല് വരെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി രൂപയാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ദ്വിതീയ വിപണിയിൽ ഓഹരികൾ വാങ്ങുന്നതിനായി ചിലവിട്ടത്. പ്രാഥമിക വിപണിയിൽ ഏഴായിരം കോടി രൂപ നിക്ഷേപിക്കുകയും ചെയ്തു. വിപണിയിലെ ശക്തമായ മുന്നേറ്റമാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ നിക്ഷേപത്തിന് പ്രേരിപ്പിച്ചത്. ഒക്ടോബറിൽ ഇതുവരെ നിഫ്റ്റിയും സെൻസെക്സും മൂന്ന് ശതമാനം വീതമാണ് ഉയർന്നത്. സെപ്റ്റംബറിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ അറ്റവിൽപ്പന നടത്തിയിരുന്നു. അതേസമയം ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ നിക്ഷേപകരായി തുടർന്നു. ഓഗസ്റ്റിൽ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ അറ്റവിൽപ്പനയാണ് നടത്തിയത്. ഏഴ് മാസത്തിനിടെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തുന്ന ഏറ്റവും ഉയർന്ന വിൽപ്പനയാണ് ഓഗസ്റ്റിൽ കണ്ടത്. ജൂലൈയിൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയുടെ വിൽപ്പന നടത്തിയതിനു ശേഷമാണ് ഓഗസ്റ്റിലും സെപ്റ്റംബറിലും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിൽപ്പന തുടർന്നത്. ജനുവരി മുതൽ സെപ്റ്റംബർ വരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ വിൽപ്പനയാണ് ദ്വിതീയ വിപണിയിൽ നടത്തിയത്. U S President Donald Trump ഇന്ത്യയ്ക്ക് മേൽ അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയതും എച്ച് വൺ ബി വിസയുടെ ഫീ ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയതും ഉൾപ്പെടെയുള്ള നടപടികളാണ് കഴിഞ്ഞ മാസങ്ങളിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ കനത്ത വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചത്. Nifty ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ. യു എസ് ഫെഡ് റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയും അനുകൂലമായ ആഗോള സൂചനകളും ഇന്ന് ഓഹരി വിപണി ശക്തമായ മുന്നേറ്റം നടത്തുന്നതിന് വഴിയൊരുക്കി. Nifty ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എണ്ണൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തിയേഴിലും nifty ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റിയാറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തി ആറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Nestle India, Tata Consumer Products, Titan Company, Kotak Mahindra Bank, Axis Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. H D F C Life, Shriram Finance, Sun Pharma, Jio Financial, Eternal എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. പോയിന്റ് നാല് ശതമാനം ഇടിഞ്ഞ പി എസ് യു ബാങ്ക് സൂചിക ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Auto, bank, consumer durables, real estate, F M C G, oil and gas സൂചികകൾ അര ശതമാനം മുതൽ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.